കൊച്ചിയിൽ നിന്ന് പുറപ്പെട്ട, അതായത് Msc Elsa എന്ന് പറയുന്ന ആ ഒരു കപ്പൽ, ആ ഒരു ചരക്ക് കപ്പൽ, അതായത് നമ്മുടെ വിഴിഞ്ഞം തുറമുഖത്ത് വന്നിട്ട് അവിടെ വന്ന് വലിയ രീതിയിൽ ഇമ്പാക്ട് സൃഷ്ടിച്ചിട്ട് പോയ, തിരിച്ച് കൊച്ചി കപ്പലിലോട്ടെത്തിയ, അവിടെ നിന്ന് വീണ്ടും വീണ്ടും പോയ ആ ഒരു കപ്പൽ ഏകദേശം 640 കണ്ടെയ്നറുകളാണ് മറിഞ്ഞത്. ആ 640 കണ്ടെയ്നറുകളിലുള്ളത് ഹസാർഡായിട്ടുള്ളത് ഹാംഫുൾ സബ്സ്റ്റൻസ് ആണ് ആ ഒരു കടലിലോട്ട് മറിഞ്ഞത്. Welcome back to Msc Elisa എന്ന് പറഞ്ഞ ആ ഒരു കപ്പലാണ് മറിഞ്ഞത്. എന്നാൽ ആ ഒരു കപ്പൽ എങ്ങനെ മറിഞ്ഞെന്ന് ചോദിച്ചാൽ ഏകദേശം ആ ഒരു കപ്പൽ 24 ഡിഗ്രി ഒന്ന് കടലിലൊന്ന് ചരിഞ്ഞു, അത്രേ ഉള്ളൂ ആ ഒരു കപ്പലില് അത് മറിയാനുള്ള റീസൺ എന്ന് പറയുന്നത്. 24 ഡിഗ്രിയാണ് ആ ഒരു കപ്പൽ ജസ്റ്റ് ഒന്ന് മറിഞ്ഞത്. നമ്മൾ ടൈറ്റാനിക്കിൽ സിനിമയിൽ നിങ്ങൾ കാണുമ്പോൾ തന്നെ അതിൻ്റെ അകത്ത് വെള്ളം കയറാണ് ഉണ്ടായത്. അതായത് ആ ഒരു കാർഗോ സ്പേസ്, ഈ container ഇരിക്കുന്ന സ്പേസിൽ അകത്ത് ഉള്ളിലോട്ട് വെള്ളം കയറുകയും അവിടെ നിന്ന് 24 ഡിഗ്രി 54 ഡിഗ്രി ആയിട്ട് മാറി. 54 ഡിഗ്രി ആ ഒരു കപ്പൽ ടിൽറ്റായെന്ന് വേണമെങ്കിൽ പറയാം. ടിൽറ്റായി. അങ്ങനെയാണ് ആ ഒരു കപ്പലുണ്ടായിരുന്ന 640 container മറിയുന്നത്. ഏകദേശം ആ ഒരു കപ്പലിൽ 24 മെമ്പേഴ്സാണ് ഉണ്ടായിരുന്നത്. സോ കോസ്റ്റ് ഗാർഡും അതേപോലെ തന്നെ നേവി പോലീസ് എന്ന് പറയുന്നത്, നേവിയും പറയുന്നത് തന്നെ 24 പേരെയും റെസ്ക്യൂ ചെയ്തെന്നാണ് അവർ പറയുന്നത്. അത് വളരെ നല്ലൊരു കാര്യമാണ്. അതായത് 24 പേർക്കും ഒന്നും പറ്റിയിട്ടില്ല. ആ ഒരു കപ്പലിലെ ഒരു ക്യാപ്റ്റനും അതേപോലെ തന്നെ എല്ലാ എംപ്ലോയീസിനും ഒന്നും പറ്റാതെയാണ് ഈ ഒരു അപകടം നടന്നിട്ടുള്ളതാണ് വേറൊരു റീസൺ. എന്നാൽ ഇതിൽ അപകടമുണ്ടോ എന്ന് ചോദിച്ചാൽ അപകടമുണ്ട്. 640 കണ്ടെയ്നറും കേരളത്തിലെ വിവിധ വിവിധ തീരത്തിലും ഇത് വന്ന് അടിയാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. കേരളത്തിൽ മാത്രമല്ല, ഈ ഇടയ്ക്ക് കിട്ടിയ ഒരു റീൽസിൽ ഞാൻ കണ്ടതാണ്, ജമൈക്ക എന്ന് പറഞ്ഞ ആ ഒരു രാജ്യത്തും ഈ ഒരു container പോയിട്ടുണ്ടെന്നും ചെറിയ ന്യൂസും കിട്ടിയിട്ടുണ്ടായിരുന്നു. എന്നാൽ എന്താണ് ഈ ഒരു കണ്ടെയ്നറിനകത്ത് ഉണ്ടായിരുന്നതെന്ന് വെച്ചാൽ കാൽഷ്യം, മഗ്നീഷ്യം, അതേപോലെ തന്നെ സൾഫ്യൂരിക് ഫ്യൂവൽ എന്ന് പറയുന്ന ഒരു സബ്സ്റ്റൻസും ഈ ഒരു കണ്ടെയ്നറിൽ ഉണ്ടായിരുന്നു. വളരെ ഹാംഫുൾ ആയിട്ടുള്ള, അത് ഹസാർഡ് ആയിട്ടുള്ള സബ്സ്റ്റൻസ് ആണ് ഈ ഒരു കണ്ടെയ്നറിൽ നിറഞ്ഞിട്ടുണ്ടായിരുന്നത്. അത് മാത്രമല്ല, ഈ ഒരു കടലിലും വീണിട്ടുണ്ടായിരുന്നത്. ഈ ഒരു കപ്പലിലുണ്ടായിരുന്ന ഫ്യൂവലും ഈ ഒരു കടലിൽ നിറച്ചായിട്ടുണ്ടായിരുന്നു. സോ ഈ ഇടയ്ക്ക് നിങ്ങൾ വാർത്തകൾ കേട്ടിട്ടുണ്ടായിരിക്കും, മീനുകൾ ഇനി കുറച്ച് കാലത്തേക്ക് കഴിക്കരുത് എന്നുള്ളത്. കാരണം എന്ന് വെച്ചാൽ ഈ ഒരു ഫ്യൂവലെല്ലാം കടലിൽ കലങ്ങിയത് തന്നെ, അത് മാത്രമല്ല ഒരുപാട് കെമിക്കൽ സബ്സ്റ്റൻസ് ഈ ഒരു കടലിന്റെ ഉള്ളിലോട്ട് പോയത് കൊണ്ട് തന്നെ മീനുകൾക്ക് നല്ല രീതിയിൽ ദോഷമാവും, അത് വാങ്ങിച്ച് കഴിക്കുന്നത് നമുക്ക് ദോഷമാവും എന്നാണ് പറയുന്നത്. എന്നാൽ പലരും പറയുന്നത് ഇത് അങ്ങനെ ദോഷമാവില്ല, അതായത് ഈ ഒരു മീനുകൾക്ക് സ്വയം പ്രതിരോധിക്കാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങളുണ്ടെന്നാണ്. ആ ഒരു കാര്യങ്ങൾ ഉള്ളതുകൊണ്ട് തന്നെ മീന് വാങ്ങിച്ച് കഴിക്കുന്നതുകൊണ്ട് നമുക്കൊന്നും പറ്റുള്ളൂ കുറച്ച് ഡോക്ടേഴ്സ് പറയുന്നുണ്ട്. അതിന്റെ സത്യം എന്താണെന്ന് എനിക്ക് വ്യക്തമായിട്ട് അറിയില്ല. എല്ലാം വിചിത്രമാക്കിക്കൊണ്ടൊരു കാര്യം എന്ന് വെച്ചാൽ ഈ ഒരു കപ്പൽ മറിഞ്ഞെടുത്തും ഈ ഒരു container ഒന്ന് അടിഞ്ഞെടുത്തും ഒരു മീന് പോലും ചത്ത് പൊങ്ങിയിട്ടില്ല എന്നാണ്. അതായത് ഒരു അകത്തുള്ള കടലിലകത്തുള്ള ഒരു ജീവികൾക്കും ഒന്നും തന്നെ പറ്റിയിട്ടില്ല എന്നതാണ് ഇതിൽ മേജറായിട്ടുള്ള വേറൊരു കാര്യം. സോ അതുകൊണ്ട് തന്നെ ഇത് മീൻ വാങ്ങിച്ച് കഴിക്കുന്നതുകൊണ്ട് നമുക്ക് തന്നെ ഒന്നും പറ്റൂല എന്നാണ് എൻ്റെ ഒരു നിഗമനമായിട്ട് പറയുന്നത്.
സോ എന്തായിരുന്നു ഈ ഇടയ്ക്ക് പൂവാറായിട്ടുള്ളത്, എന്നിട്ട് നമ്മുടെ ട്രിവാൻഡ്രം പൂവാറും ഈ ഒരു container ഒന്ന് അടഞ്ഞിട്ടുണ്ടായിരുന്നു. അത് മാത്രമല്ല അവിടുത്തെ ബീച്ച് നിറച്ച് ഒരുമാതിരി വൈറ്റ് പൗഡർ പോലത്തെ ഒരു സബ്സ്റ്റൻസും അവിടെ ചെന്ന് അടിയുന്നുണ്ടായിരുന്നു. ഇന്നൊരു news നല്ല രീതിയിൽ തന്നെ സ്പ്രെഡ് ആവുന്നു. സ്പ്രെഡ് ആവുന്നതല്ല, ഉള്ള കാര്യം തന്നെയാണ്. പൂവാർ ഈ ഒരു container ഒന്ന് അടഞ്ഞിട്ടുണ്ടെന്ന്. പൂവാർ മാത്രമല്ല, കേരളത്തിലുള്ള മിക്ക തീരത്തും ഈ ഒരു container ഒന്ന് അടഞ്ഞിട്ടുണ്ട്. സോ ഇത് കേരളത്തിലുള്ള ആൾക്കാർ തന്നെ ഈ container അടുത്ത് പോവുകയും ഇത് കൈകൊണ്ട് തൊടുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. സോ അവർക്ക് എത്ര പറഞ്ഞാലും മനസ്സിലാവില്ല ഇതിന്റെ ഒരു ആഘാതം എന്ന് പറയുന്നത്. സോ എന്തായിരുന്നാലും Msc എന്ന് പറയുന്ന വലിയൊരു ചരക്ക് കമ്പനിയുടെ കപ്പലാണ്. അതായത് ആ ഒരു കപ്പൽ ഏകദേശം 24 വർഷം പഴക്കമുള്ള കപ്പലാണ്. ആ ഒരു കപ്പലാണ് മറിഞ്ഞിട്ടുണ്ടായിരുന്നത്. സോ എന്തായിരുന്നാലും ഇത് വലിയൊരു ഒരു അപകടമാണ് ജസ്റ്റ് ഒന്ന് മാറി തന്നെ പോയിട്ടുണ്ടായിരുന്നത്. സോ എന്തായിരുന്നാലും ഈ ഒരു container ഒരിക്കലും തിരിച്ചെടുക്കാൻ പറ്റില്ല, ഈ ഒരു കപ്പലും തിരിച്ചെടുക്കാൻ പറ്റില്ല. കാരണം വെച്ചാൽ വളരെ ചെലവേറിയ ഒരു പരിപാടിയാണ്. അതായത് എന്താ പറയാ, ഇത്രയും വലിയൊരു മെമ്മറി ആയിട്ടിരിക്കുന്ന നമ്മൾ ടൈറ്റാനിക് കപ്പൽ ഈ 2025 എടുക്കാൻ പറ്റിയില്ലെങ്കിൽ ഈ ഒരു കപ്പൽ എങ്ങനെയാണ് എടുക്കാൻ പറ്റുന്നത്? സോ അതാണ് അടുത്ത റീസൺ. വളരെ വളരെ ചെലവേറിയ പരിപാടിയാണ്. അത് മാത്രമല്ല മുങ്ങിപ്പോയ container ഇനി എടുത്തിട്ട് എന്താ കാര്യം, വേറെ ഒരു കാര്യവുമില്ല. സോ അങ്ങനെ ഒരു പരിപാടിയാണ് ഇവിടെ നടന്നു പോയിട്ടുണ്ടായിരുന്നത്. സോ മെയ് 25, 2025 നടന്ന ഒരു ഇൻസിഡന്റ്. സോ എന്തായിരുന്നാലും ഇതിനെ പറ്റിയുള്ള അഭിപ്രായം ജസ്റ്റ് ഒന്ന് കമന്റിലൂടെ അറിയിക്കും. സോ അടുത്ത വീഡിയോ കാണുന്നവരേക്ക് ബൈ.